നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡുണ്ട്? എത്ര നമ്പറാണ് നിങ്ങളുടെ പേരിലുള്ളത്? ഒന്ന് ശ്രദ്ധിക്കണേ, ഒരു വലിയ പണി വരുന്നുണ്ട്. വേറൊന്നുമല്ല, ഈ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ കേന്ദ്ര സർക്കാർ ഒരു പുതിയ നയം പ്രാബല്യത്തിൽ വരികയാണ്. അതായത് ഒരാൾക്ക് തൻ്റെ പേരിൽ തൻ്റെ ആധാർ കാർഡും തൻ്റെ I D ഉപയോഗിച്ച് ഇനി മുതൽ കൈവശം വെക്കാവുന്ന സിമ്മുകളുടെ പരമാവധി എണ്ണം ഒൻപതാക്കി നിജപ്പെടുത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലും അത് പരമാവധി ആറ് വരെ മാത്രമാണ്. ഇനി നമ്മളുടെ കൈവശം ഒൻപത് സിമ്മി കൂടുതലുണ്ട് എങ്കിൽ ഞാനില്ല നേരത്തെ പറഞ്ഞ പണി വരിക. അതായത് അത്തരം വ്യക്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, പിടിക്കപ്പെട്ടാൽ അവരുടെ മേൽ അൻപതിനായിരം രൂപ വരെ പിഴയും രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ഇനി മറ്റു ചില ബിരുദന്മാരുണ്ട്, മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് സിം കാർഡുകൾ വാങ്ങിക്കുന്നവർ. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഉദ്ദേശം സതുദ്ദേശമല്ല. അങ്ങനെയാണ് ആ വ്യക്തി പിടിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ കുറച്ചും കൂടി മേളെയാണ്. അതായത് മൂന്ന് വർഷം വരെ കഠിന തടവോ അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെ പിഴയോ അവരിൽ നിന്നും ഈടാക്കാം. ഇനി മറ്റു ചില കേസ് കേസുകളുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ ഈ രണ്ട് ശിക്ഷയും കൂടി ഒരുമിച്ച് അനുഭവിച്ചേക്കാം. ഇനി ടെലികോം കമ്പനികളുടെ പ്രവർത്തനത്തിനുണ്ട് നിയന്ത്രണം. അതായത് ഉപയോക്താവിന്റെ താല്പര്യമില്ലാതെയാണ് ഈ വാണിജ്യ സന്ദേശങ്ങൾ അയക്കുന്നത് അവൻ പരാതിപ്പെട്ടാൽ അത്തരം കമ്പനികളുടെ മേൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കും. ചില അവസരങ്ങളിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ ടെലികോം ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നതിന് സ്വകാര്യ ഭൂ ഉടമ സമ്മതം തന്നില്ല എങ്കിൽ കൂടി ആ കമ്പനികൾക്ക് സർക്കാരിൽ നിന്നും നേരിട്ട് അതിനുള്ള അനുമതി തേടാനുള്ള ഒരു വ്യവസ്ഥിതി കൂടിയുണ്ട്. ഇനി ചില സമയങ്ങളിൽ നമ്മുടെ ഈ ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെ നിയന്ത്രണം കംപ്ലീറ്റ് സർക്കാർ അങ്ങ് ഏറ്റെടുക്കും. വേണമെങ്കിൽ അത് രാജ്യത്ത് നിർത്തിവെക്കാനും അധികാരം സർക്കാരിനുണ്ട്. അത് ഏത് ഘട്ടത്തിലാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് രാജ്യവുമായിട്ട് അവരുടെ സൗഹൃദത്തിന് ഒരു വെല്ലുവിളി വരുന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധം വന്നു, ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സർക്കാരിന് പരിപൂർണമായും ടെലികമ്മ്യൂണിക്കേഷന്റെ മേൽ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ കഴിയും.